സംസ്ഥാനത്ത് ലഹരി വസ്തുക്കളുടെ കുത്തൊഴുക്ക് തുടരുമ്പോഴും പ്രതിരോധിക്കാനാവാതെ പൊലീസ്. ഇന്ധനക്ഷാമവും ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ലാത്തതുമാണ് പ്രതിസന്ധി. റൂറൽ മേഖലകളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് പ്രതിസന്ധി കൂടുതലും തിരിച്ചടിയാക്കുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, പോലീസുണ്ട്, പോലീസ് സംവിധാനമുണ്ട് എന്നൊക്കെ പറച്ചിലുണ്ട്. പക്ഷേ ഈ ലഹരിയെ പിന്തുടരാൻ, അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അവർക്കില്ലെന്ന് വരുമ്പോൾ എന്താണ് Kerala ത്തിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ ഓർക്കണം.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, നഗരപ്രദേശങ്ങൾക്ക് സമാനമായി ഗ്രാമീണ മേഖലകളിലും ലഹരി ഒഴുക്ക് വ്യാപകമാകുമ്പോഴാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രതിസന്ധി തിരിച്ചടിയാകുന്നത്. കേസുകളുടെ എണ്ണത്തിനനുസരിച്ച് ഓടിയെത്താൻ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതോടൊപ്പം തന്നെ ഇന്ധനക്ഷാമം കൂടി ആയതോടെ പലയിടത്തും കൃത്യസമയത്ത് പോലീസിന് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇതുമൂലം കുറ്റവാളികളെ കൃത്യസമയത്ത് പിടിക്കാൻ കഴിയാത്ത സ്ഥിതിയാവുകയും പതിവാണ്. തലസ്ഥാന നഗരിയിൽ തന്നെ കോവളം, ഈ പൂവാറ് മേഖലകളിൽ തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളെല്ലാം ലഹരി ഒഴുക്ക് സുഗമമായി തന്നെ നടക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ മേഖലകളിലെല്ലാം കൃത്യസമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കഴക്കൂട്ടം, കാരോട് ബൈപ്പാസ്, കാഞ്ഞിരംകുളം എന്നിങ്ങനെ വിവിധ ഇടങ്ങളിൽ മയക്കുമരുന്ന് സംഘങ്ങളുടെ കേന്ദ്രങ്ങളായി മാറിയതെന്നും റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലകളിൽ നിന്നും പരാതികളും കൂടുതൽ വരുന്നുണ്ട്. മിക്കവാറും രാത്രികാലങ്ങളിലാണ് അതിർത്തി കടന്ന് ലഹരി വസ്തുക്കൾ Kerala ത്തിലേക്ക്, പ്രധാനമായും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. എന്നാൽ പോലീസിന്റെ വാഹന സൗകര്യത്തിന്റെ അപര്യാപ്തത കൊണ്ട് തന്നെ ഇത്തരക്കാരെ അല്ലെങ്കിൽ ലഹരി കടത്തുന്നവരെ പിടികൂടാൻ കഴിയാതെ വരുന്നുണ്ട്. ഇത് പലപ്പോഴും തിരിച്ചടിയായിട്ടാണ് നേരിടുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും മൽപ്പിടുത്തങ്ങളിലൂടെയും സംഘട്ടനങ്ങളിലൂടെയുമാണ് പ്രതികളെ കീഴടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ സംഘട്ടനങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമേ ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിൽ 2 ദിവസം മുന്നെയാണ് ലഹരി മാഫിയ സംഘത്തലവനായിട്ടുള്ള ശ്രീജിത്ത് ഉണ്ണി പൂജപ്പുര പോലീസിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. നിലവിലെ നഗരപ്രദേശങ്ങളിൽ പരിശോധനകൾ ശക്തമായി നടക്കുന്നുണ്ടെങ്കിലും ഗ്രാമീണ മേഖലകളെ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ഊർജിതമാക്കാൻ പോലീസിന് കഴിയുന്നില്ല. അത് അവർക്ക് ലഭിക്കുന്ന ഈ സൗകര്യങ്ങളുടെ കുറവ് തന്നെയാണ് കാരണം. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. ഈ പോലീസ് സേനയിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതും ഇവർക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGP ഉൾപ്പെടെ സർക്കാർ ആഭ്യന്തര വകുപ്പിലേക്ക് കത്ത് നൽകിയെങ്കിലും ഇത് ഫലപ്രദമായിട്ട് നടപ്പിലാക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി, ഏതായാലും ലഹരിയുടെ കുത്തൊഴുക്ക് തുടരുന്നു. പക്ഷേ പ്രതിരോധിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. ഇന്ധനക്ഷാമം, ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. മാത്രമല്ല ടിന്റു, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ചെക്ക് പോസ്റ്റുകളിലടക്കം സ്ത്രീകളെ കാരിയർമാരാക്കി ഈ ലഹരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ. പക്ഷേ ഇതൊക്കെ പരിശോധിക്കാനുള്ള വനിതാ പോലീസുകാരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് കൂടി ഒന്ന് അന്വേഷിക്കണം. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.